കിട്ടുണ്ണി, എന്താടാ ഉണ്ടായേ?
നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുള്ളത്. എന്റെ ക്രിപ്റ്റോ സ്കാമായി.
അതിനെന്താ?
അയിനെന്താ മാങ്ങാ തൊലി.
ക്രിപ്റ്റോയിൽ ഞാൻ എന്റെ മൊത്തം സേവിങ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നിട്ടില്ല. അത് നല്ലൊരു പണി കിട്ടി, സ്കാം ആയിരുന്നു.
അത്ര ഐശ്വര്യമുള്ള കയ്യാ.
ഓ, ഇത്രയുള്ള നീ എന്നെ ഞെട്ടിപ്പിച്ചോളതല്ലേ.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ.
ആരിലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നടാ. എനക്ക് തോന്നുന്നു കണ്ണുകടിയാണിത്. കണ്ണുകടിയോ ഇതുവല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല.
വരണമല്ലോ, അതല്ലേ അതിന്റെ ശരി.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ.
വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരെയായിരിക്കും.
മുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ എങ്ങനെ നിൽക്കുന്നത്.
എന്റെ ചോര കണ്ടാലേ ഇവനൊക്കെ തൃപ്തി വരെയുള്ളൂ.
കോയിനെ വെയിലത്ത് അയച്ചിട്ട പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, എന്തെങ്കിലും എനിക്ക് പോയതിന്റെ പകുതിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി.
അതൊക്കെ മുതലാളിയുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും ഒരു രക്ഷയില്ല.
അയ്യോ,
വേല കയ്യിലിരിക്കട്ടെ ആശാനെ. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
പക്ഷെ എനിക്കത് അത്ര വിശ്വാസമില്ല.
സ്ക്രിപ്റ്റ് എടാ, സ്ക്രിപ്റ്റ് ചെയ്യാ എടാ മോനെ, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാലാ.
എന്റെ തല പൊക്കോട്ടെ, പക്ഷെ സത്യം വിട്ടുള്ളൊരു കളിയില്ല. അത് ഞാൻ പഠിച്ചിട്ടില്ല.
ആ വേല എങ്ങ് മനസ്സിലിരിക്കട്ടെ.
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്.
എൻ്റെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഓക്കെ, എന്നാലും എൻ്റെ ഒരു എഫേർട്ട് ഇല്ലാടാ അതില്.
ആരുടെ ബുദ്ധിയിൽ ഉദിച്ചു ഈ പദ്ധതി?
കടിക്കുന്ന പട്ടിക്കാണെ കൂടെ എന്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഇവന്മാര്
ഞാൻ എല്ലാ കാര്യത്തിലും ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ റിസ്ക് എടുക്കുന്ന അവസ്ഥ എൻ്റെ.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.
എനക്ക് തോന്നുന്നു ഞാൻ ഈ കുറെ ഗ്യാമ്പിളെല്ലാം ചെയ്ത് നടന്നുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ മണ്ടത്തരം എനിക്ക് പറ്റുന്നത്.
ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ഇത് വലിയ അത്യാഗ്രഹം മുത്തിട്ട് ഞാൻ മണ്ടത്തരം കാണിച്ചേന്ന്, മരമണ്ടത്തരം ഞാൻ കാണിച്ചേന്ന്.
അതും കണ്ടോണ്ട് ഞാൻ എന്തൊക്കെ പ്ലാൻ ഇട്ടതാ.
ഇത് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത് മൊത്തം പഠിക്കുക, നല്ലോണം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇറങ്ങിക്കോട്ടാ മോനെ.
അതത്ര എളുപ്പത്തിൽ നടപ്പുള്ള കാര്യമാണോ?
ഇക്കാലത്ത് എല്ലാ ജോലിയിലും ഇത്തിരി റിസ്ക് ഉണ്ട്. ഈ തൊഴിലിൽ അതിന്റെ അളവ് ഇത്തിരി കൂടും.
ഞാൻ ഡിപ്രഷൻ പറയാൻ വന്നതല്ല, സെന്റിമെന്റ്സ് പിടിക്കാനോ സെന്റിമെന്റ്സ് കുമ്പാൻ വന്നതല്ല ഇവിടെ, മനസ്സിലാ?
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.
ഈ തൊപ്പി ഇങ്ങനെ സ്റ്റൈലായിട്ടിരിക്കുന്ന എനിക്ക് സൂയിക്കുന്നില്ലല്ലേ?
ഞാൻ വീണ് പോകാൻ കാത്തിക്കുന്ന ആൾക്കാരാണ് ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് ആഘോഷിക്കാനുള്ള വകയാണ് ഇതെന്ന് എനിക്കറിയാം. നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട.
ഈ മൂരാച്ചികളെയൊക്കെ വിറ്റ് കാശ് നമ്മുടെ കയ്യിലില്ലേ ഗോപാല?
ഇതെന്റെ രോമത്തിൽ പോലും എന്നല്ല, ഓക്കെ, ഇതെനിക്ക് നഷ്ടം തന്നെ. പക്ഷെ ഇതും കൊണ്ട് ആടെ സൈഡായിട്ട് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതുവരെയുള്ള എല്ലാ അപായത്തിനും ഉപായം കണ്ടെത്തിയവനാണ് ഈ ലാലിച്ചൻ. ഈ ഒരു അപായത്തിനും ഒരു ഉപായം ഈ ലാലിച്ചൻ കണ്ടെത്തും.
ഇനി ഒരു രക്ഷയില്ല, വേഗം അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാ.